നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Puthuppadi Markkarakkavu Bhagavathi Seva ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പകർച്ചവ്യാധി ബോധവൽക്കരണ ക്ലാസും മരുന്ന് വിതരണവും നടത്തി. ഡോക്ടർ എം ആർ ശിവദാസ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
പുതുപ്പാടി മാർക്കരക്കാവ് ഭഗവതി സേവാ ട്രസ്റ്റിന്റെ പന്ത്രണ്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് മഴക്കാല പകർച്ചവ്യാധികൾക്കെതിരെ പ്രതിരോധ മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പുതുപ്പാടി മുളവൂർ കവലയിൽ നടന്ന പരിപാടി കോതമംഗലം മുനിസിപ്പൽ കൗൺസിലർ ഷമീർ പനിക്കൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും മഴ വരുമ്പോൾ നമുക്ക് പകർച്ചവ്യാധികൾ ആ, പടർന്ന് പിടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഡെങ്കിപ്പനിയായിട്ടും എലിപ്പനിയായിട്ടും മഞ്ഞപ്പിത്തവുമൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി കഴിഞ്ഞ കുറേ കാലങ്ങളായി ഓരോ വർഷം കഴിയും തോറും പുതിയ പുതിയ വൈറസുകളെ കണ്ടുപിടിക്കുകയും അത്തരം രോഗങ്ങൾ നമ്മുടെ സമൂഹത്തെ ആകമാനം പ്രതിസന്ധിയിലാക്കുകയും വിഷമത്തിലാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആ, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതും ഇതിലൂടെ മരുന്നുകൾ വിതരണം ചെയ്യുന്നതും.
Trust president Rajeev P M അധ്യക്ഷത വഹിച്ചു. Retired chief medical officer doctor M R Sivadas ബോധവൽക്കരണ ക്ലാസിനും മരുന്ന് വിതരണത്തിനും നേതൃത്വം നൽകി. Trust secretary Sreejith Shaji, vice president Mohanan Pulparambil, joint secretary Thankappan Karamolel, treasurer Dileep Shivan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.